ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വെണ്ടക്ക കൊണ്ട് നമുക്കിതിന് നല്ല ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് എടുത്ത് വെച്ചത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെക്കണം. ഇതിനൊപ്പം ഒരു സവാള കൂടി എടുത്ത് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനെല്ലതും നന്നായി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനായിട്ട് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായി നമുക്ക് ആദ്യം തന്നെ മിക്സിയിൽ ആവശ്യത്തിന് തേങ്ങ എടുക്കുക. അതിനൊപ്പം കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് ജീരകം കൂട്ടി നമുക്ക് നന്നായിട്ട് അരച്ച് എടുക്കുക. അപ്പം നമുക്കിനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഇട്ട് ഒന്ന് വഴറ്റുക. അതിനൊപ്പം നമുക്ക് വെണ്ടക്ക കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എങ്കിൽ വെണ്ടേൻ്റെ വഴുവഴുപ്പൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. അതിനായിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് നമുക്ക് ഒന്ന് വേവിക്കാം. ഇനി നമുക്ക് കുറച്ച് പുളി കൂടി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇനി പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെണ്ടക്ക വെന്ത് കഴിഞ്ഞാൽ ഈ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പില്ലേ, അത് ഇത് ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവിട്ടാൽ മാത്രം മതി. ഇതിലേക്ക് നമുക്ക് കടുകിടുക. പിന്നെ നമുക്ക് ഒരു മുളക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ ടേസ്റ്റിയായ വെണ്ടക്ക കറി ഇവിടെ തയ്യാറായി കേട്ടോ. വീണ്ടും ഒരു വീഡിയോ വീണ്ടും വരെ. ടാറ്റ.